GST 28% നിന്നും 18% കുറഞ്ഞപ്പോൾ റോയൽ എൻഫീൽഡ് വാഹനങ്ങളുടെ വിലയിൽ വന്ന മാറ്റങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഓൺ റോഡ് വില പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ബുള്ളറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 17,000 മുതൽ 22,000 വരെ വില കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ക്ലാസിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 22, 23,000 വരെ വില കുറഞ്ഞിട്ടുണ്ട്. അത് 23,000 വരെ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ക്ലാസിക് 350 ഒക്കെ നമുക്ക് 7 വേരിയൻ്റ് ആയിട്ട് അല്ലെങ്കിൽ 7 കളർ ഓപ്ഷനിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബുള്ളറ്റ് 350 ആണെങ്കിൽ 4 രൂപത്തിലൊക്കെ വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഓൺ റോഡ് പ്രൈസ് ഈ ഓഫറിന് ശേഷം, സോറി ഓഫറല്ല, GST price കട്ടിന് ശേഷമുള്ളത് എൻ്റെ കയ്യിലുണ്ട്. അത് തന്നെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തുടങ്ങാം. നമുക്ക് 100 ആണ് റോയൽ എൻഫീൽഡിൽ അഫോർഡബിൾ ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു മോട്ടോർ സൈക്കിൾ വരുന്നത്. അഫോർഡബിൾ എന്ന് പറയുമ്പോഴും നമുക്കറിയാവുന്ന പോലെ 350 cc തന്നെയാണ് വന്നത്. പക്ഷേ ഇതിൻ്റെ പ്രൈസിങ് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 125 cc motor cycle, അതായത് സ്കൂട്ടർ വാങ്ങാൻ തന്നെ ഇപ്പോൾ ഏകദേശം 1.25 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെയൊക്കെ നമുക്ക് കോസ്റ്റ് വരുന്നൊരു സമയമാണ്. പക്ഷേ ഈ ഒരു 350 cc വാഹനമായിട്ട് കൂടി നമുക്ക് 1,69,000 രൂപയാണ് നമ്മുടെ ഹൺഡ്രഡിന് ഇപ്പോൾ വരുന്നൊരു പ്രൈസ് എന്ന് പറഞ്ഞാൽ അത് ഇമ്പ്രസീവ് ആണെന്ന് പറയാതിരിക്കാനാവില്ല. ഏകദേശം 3 വേരിയൻറ്റിൽ നമുക്ക് 100 കിട്ടുന്നുണ്ട്, ബേസ്, മിഡ്, ടോപ്പ് എന്നിങ്ങനെ. അപ്പോൾ സ്റ്റാർട്ടിംഗ് വേരിയൻ്റെ പ്രൈസാണ് ഞാൻ പറഞ്ഞത് 1,69,819 രൂപക്ക് നമുക്കിത് ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വന്നാൽ 1,97,000 രൂപയായിട്ട് മാറുന്നുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് പോകുമ്പോൾ 2,03,078 രൂപ എന്നിങ്ങനെയാണ്. അതായത് 2 ലക്ഷം ബഡ്ജറ്റ്, അതിൽ അകത്ത് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു 350 cc വാഹനം ഇപ്പോൾ വാങ്ങാനായിട്ട് പറ്റുമെന്ന് പറയാം. അപ്പോൾ ഒരു 1.67-നൊക്കെ അല്ലെ 1.69-നൊക്കെ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു EMI ഒക്കെ ഇട്ടെടുക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇത് എന്നും പറയാം. കാരണം അത്രയധികം EMIയിൽ ഡിഫറൻസ് കാര്യങ്ങൾ വരും, അതിനനുസരിച്ച് ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഇതാരെ പരിഗണിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു എൻ്റെ അത്ര ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ ഇതൊരു കുഞ്ഞു വാഹനമായിട്ട് ഫീൽ ചെയ്യും. ഈ രൂപത്തിലാണ് വരിക. അപ്പോൾ അത്യാവശ്യം സൈസ് ഉള്ളവർക്ക് എന്തായാലും ബുള്ളറ്റ് 350 അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് തന്നെ പോകണം. പക്ഷേ നമ്മളൊരു കൂടുതലും സിറ്റി ഓട്ടങ്ങളാണെന്നുണ്ടെങ്കിൽ ഫിൽട്ടർ ചെയ്ത് പോകാനും അങ്ങനത്തെ ഒരു കുറച്ചുകൂടി ചാടി ചാടി നിൽക്കുന്നൊരു ഫീല് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 100 ബെസ്റ്റ് ചോയ്സ് ആണ് എന്ന് പറയാം. ഇനി എന്നെ പോലെ അത്യാവശ്യം സൈസ് കൂടുതലുള്ളവർക്ക് നമുക്ക് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് 350-യിലാണ് വരുന്നത്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 17,000 മുതൽ 22,000 രൂപ വരെയാണ് ഓരോ വേരിയൻ്റ് അനുസരിച്ച് വില കുറഞ്ഞിട്ടുള്ളത്. 4 രൂപത്തിൽ 4 വേരിയൻ്റ് ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ടും പറ്റുന്നുണ്ട്. ഒരു ബറ്റാലിയൻ ബ്ലാക്ക് എന്ന് പറയുന്നതാണ് ഏറ്റവും സ്റ്റാൻഡേർഡ് വേരിയൻറ്റ്. 1,97,600 രൂപയാണ് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നുള്ളത്. അതായത് 2 ലക്ഷത്തിനകത്ത് തന്നെ നമുക്ക് ബുള്ളറ്റ് 350 ലഭിക്കും. അപ്പോൾ അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ ആ ഒരു സൈസിൻ്റെ മാറ്റം നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണിത് ഈ രൂപത്തിൽ. അതായത് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ആ ഒരു നമ്മൾ എല്ലാവരും സ്വപ്നത്തിൽ കാണുന്ന രൂപത്തിലുള്ളൊരു റോയൽ എൻഫീൽഡിൻ്റെ വാഹനത്തിലേക്ക് കടക്കുകയാണ് എന്ന് പറയാം. മെയിനായിട്ട് അതിൽ നമുക്ക് ഒരുപാട് ഫൈബർ എലമെൻറ്റ്സ് ആണ്. നമ്മുടെ മഡ്ഗാർഡ് പോലെ കാര്യങ്ങളൊക്കെ ഫൈബർ ആണെങ്കിൽ ഇവിടെ മുതൽ നമുക്ക് ആ ഒരു മെറ്റൽ ഫിനിഷാണ്, മൊത്തം മെറ്റലായിട്ട് മാറുന്നുണ്ട്. കാരണം ഒരു റോയൽ എൻഫീൽഡിൻ്റെ ക്യാരക്ടറിലേക്ക് മാറുന്നത് ഇത് മുതലാണ് എന്ന് പറയാം. അപ്പോൾ 2 ലക്ഷത്തിനകത്ത് തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് കിട്ടും. രണ്ടാമത്തെ വേരിയൻറ്റ് 1,98,340 രൂപക്ക് കിട്ടും. പിന്നെ 2,22,000 രൂപ അങ്ങനെയാണ് ആ ഒരു ഓർഡർ വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് ബ്ലാക്ക് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാഹനമായിരുന്നു. ഏകദേശം 2.80 2.90 ഓൺ റോഡ് പ്രൈസ് വന്നത്. ഇപ്പോൾ നമുക്ക് GST കുറഞ്ഞപ്പോൾ അതിൻ്റെ സ്ലാബ് മാറി. അതായത് എക്സ്ഷോറൂം പ്രൈസിൽ വന്ന ഡിഫറൻസ് അടക്കം വന്നപ്പോൾ വലിയൊരു ഹ്യൂജ് എമൗണ്ടിന് മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വരെ 2,56,000 രൂപയാണ് ഓൺ റോഡ് വില വരുന്നുള്ളൂ. അതായത് 2,90,000 ഒക്കെ വന്ന സാധനം 2,56,000 രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ബ്ലാക്ക് ഗോൾഡ് കാണാൻ രസമാണ്. ഇപ്പോൾ കുറച്ചുകൂടി ആ ഒരു പ്രൈസ് കിടിലം പ്രൈസാണ് ബ്ലാക്ക് ഗോൾഡ് എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ വാഹനം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. നിലവിൽ ഇവിടെ അല്ല, നമ്മൾ നമ്മുടെ ഫാമിലിയിലെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കിയ ബ്ലാക്ക് ഗോൾഡാണ് ഡെലിവറി എടുത്തിട്ടുണ്ടായിരുന്നൊരു 3-4 മാസങ്ങൾക്ക് മുമ്പ്. അന്ന് ഏകദേശം 2.90 നമുക്ക് ആക്സിഡന്റ് അടക്കം റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രൈസ് ഞാൻ ഓൺ റോഡ് പറയുന്നതൊക്കെ പക്ക ഓൺ റോഡ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ആക്സറീസ് ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് കൂടും കേട്ടോ. നമ്മളതില്ലാത്തൊരു പ്രൈസാണ് ഓൺ റോഡ് വിലയായിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇനി നമ്മുടെ ക്ലാസിക് 350യിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പരിഗണിക്കുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ക്ലാസിക് 350 ആയിരിക്കും. 7 രൂപത്തിൽ 7 വേരിയൻ്റ് ആയിട്ട് നമുക്ക് ക്ലാസിക് 350 വാങ്ങാനായിട്ട് പറ്റും. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ 2,19,577 രൂപയാണ്. അത് 2,20,000 എന്നുള്ളത് തന്നെ വെക്കാം. നമുക്ക് ഏകദേശം 23,000 വരെ വില കുറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ 2.20 മുതൽ നമുക്കിപ്പോൾ ക്ലാസിക് 350 അവൈലബിൾ ആണ്. അത് സിംഗിൾ ചാനൽ ABS ആയിരിക്കും. ഡുവൽ ചാനലിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു 2,22,000 രൂപ, അതായത് 3,000 രൂപ കൂടുതൽ കൊടുത്താൽ നമുക്ക് ഡുവൽ ചാനൽ ABS ഉള്ള ക്ലാസിക് 350 ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു 3,000 കൂടി എക്സ്ട്രാ കൊടുക്കാനേ ഞാൻ പറയുള്ളൂ. 2,22,000 രൂപ കൊടുത്താൽ നമുക്ക് Classic 350 dual channel ABS starting വരുന്നുണ്ട്. അതിന് മുകളിലേക്ക് 2.31, 2.41, 2.66, 2.72 എന്നിങ്ങനെ ഓരോ വേരിയൻ്റ് അനുസരിച്ച്. ഏറ്റവും ടോപ്പിൻ്റെ ആണ് നമുക്ക് 2.75 വരുന്നത് കേട്ടോ. അതിനൊരു എമറാൾഡ് ഗ്രീൻ എന്ന് പറയുന്നത് അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കളർ. അതിൻ്റെ മെയിനായിട്ട് ഒരു ലോഗൊക്കെ കണ്ടാൽ നമുക്കൊരു പ്രീമിയം ഫീല് കൂടുതലായിട്ട് തോന്നിക്കുമെന്നുള്ളതാണ്. അത് കുറച്ചുകൂടി ഒരു പണ്ടത്തെ ഒരു ഫിനിഷ്, നമ്മൾ 70s ഉള്ള ഒരു ബുള്ളറ്റുമായിട്ട് സാമ്യം തോന്നുന്നത്, അതായത് ആ ഒരു ക്രോം കൂടുതൽ ഫീൽ ചെയ്യുന്ന ഒരു വാഹന കളർ കോമ്പിനേഷൻ എന്ന് പറയാം. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം 2.75 ഓൺ റോഡ് വിലയാണ് ഇപ്പോൾ വരുന്നുള്ളൂ. ഏകദേശം 3 ലക്ഷം അടുപ്പിച്ച് 3-ന് മുകളിലൊക്കെ വില പോയിരുന്നൊരു സമയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു ക്ലാസിക്കിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിനൊക്കെ. അതൊക്കെ നമുക്കിപ്പോൾ അഫോർഡബിൾ ആയി എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലാസിക് അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ് എന്ന് പറയുന്ന ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കുള്ള ഓപ്ഷൻസ് പറഞ്ഞാൽ. പിന്നെ കുറച്ചുകൂടി ക്രൂയിസർ സെറ്റപ്പിലേക്ക് വരുമ്പോൾ നമുക്കിത് മീറ്റിയോർ 350 ഉണ്ട്. ഇത് ലോഞ്ച് ചെയ്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വിലയിൽ നിന്നും നമുക്ക് പല വാഹനങ്ങളും ലോഞ്ച് ചെയ്ത സമയത്തിനേക്കാളും വില കുറവിലാണ് ഇപ്പോൾ വാങ്ങാനായിട്ട് പറ്റുന്നത്. അതായത് 2020-ൽ 22-ലൊക്കെ നിങ്ങൾ വാഹനം വാങ്ങിയവരേക്കാളും വില കുറവിൽ ഇപ്പോൾ വാഹനം സ്വന്തമാക്കാമെന്നുള്ളതാണ്. ഈ ഒരു അത്രയധികം ഡിഫറൻസ് ഒരു 10% ടാക്സ് കുറവിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മീറ്റിയോർ 350 പഴയ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് പുതിയ മോഡലാണ്. ഇതിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ലിവേഴ്സ് വന്നു, LED head ലാമ്പും ഇൻഡിക്കേറ്റർ ആണ്, ഓൾ LED വന്നു, ട്രിപ്പർ നാവിഗേഷൻ വന്നു, ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ C type port, അത്തരം കാര്യങ്ങളൊക്കെ ആഡായി വന്നുള്ളൊരു ന്യൂ വെർഷനാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 2,22,543 രൂപയിൽ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഒരു 4 വേരിയൻ്റ് ആയിട്ടാണ് ലഭിക്കുക. ആദ്യം ഒരു 7 വേരിയൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വേരിയൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ വാഹനത്തിന് വലിയ ഫീച്ചർ മാറ്റമല്ല, ഓരോരോ കളറിനനുസരിച്ച് പ്രൈസ് മാറുന്നതുകൊണ്ടാണ് നമുക്ക് അത്തരത്തിൽ വരുന്നത്. അപ്പോൾ 7 രൂപത്തിലുണ്ടായിരുന്ന ഒരു മീറ്റർ 350 അപ്പോൾ നമുക്കത് ഒരു 4 വേരിയൻറ്റിലേക്കായി ചുരുക്കിയിട്ടുണ്ട്. 2,22,500 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2.41 അതിൻ്റെ മുകളിലുള്ള വേരിയൻറ്റ്. അതിന് മുകളിലേക്ക് പോയാൽ 2.61 വരുന്നുണ്ട്. ഏറ്റവും ടോപ്പിൻ്റെ 2.72 വന്നിട്ടുള്ളത്, സൂപ്പർനോവ ബ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിലാകുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ളൊരു വിൻഷീൽഡും അതുപോലെ ബാക്ക് സപ്പോർട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി ലോങ് യാത്ര പോകുന്ന ഒരു ക്രൂയിസറായി സെഗ്മെൻറ്റാണല്ലോ നമുക്ക് ഈ വാഹനം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സീറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇത്തരത്തിൽ കുറച്ചുകൂടി ഫ്രണ്ട് സെറ്റാണ് ഫുട് പെഗ് വന്നിട്ടുള്ളത്. നമ്മുടെ ഹാൻഡിൽ ബാർ ആണെങ്കിലും കുറച്ചുകൂടി ഉയർന്നിട്ടാണ്. അപ്പോൾ കുറച്ചുകൂടി റിലാക്സ് ചെയ്ത് ഹൈവേ റണ്ണിങ്ങൊക്കെ ഒരുപാട് ദൂരം ഒറ്റ സ്ട്രെച്ചിലൊക്കെ 100-200 250 കിലോമീറ്ററൊക്കെ ബ്രേക്ക് എടുക്കാതെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ അത്തരത്തിൽ ഓട്ടമുള്ളവർക്കൊക്കെ ഒരു കിടലൻ പൊസിഷൻ ലഭിക്കുന്ന ഒരു വാഹനമാണെന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിന് നമുക്ക് ഇത്തരത്തിൽ കാറ്റടിക്കുന്ന സമയത്ത് ഹൈവേയിലൊക്കെ പ്രാണികളൊക്കെ വരുന്ന സമയത്തൊക്കെ ഒരു പ്രൊട്ടക്ഷനാണ് ഈ ഒരു വിൻഷീൽഡ് എന്ന് പറഞ്ഞാൽ. ബാക്കിൽ പില്ലുണ്ടെങ്കിൽ അതുപോലെ നമുക്ക് സ്റ്റോക്കായിട്ട് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ഒരു ക്രൂയിസർ ടൈപ്പ് വാഹനമാണ്. അതിനാണ് ഏറ്റവും ടോപ്പ് എൻഡിന് നമുക്കൊരു 2.72 ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾക്കാണ് നിലവിൽ വില കുറഞ്ഞിട്ടുള്ളത്. പക്ഷേ മറ്റൊരു കാര്യം സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ 350 cc മുകളിൽ വരുന്ന വാഹനങ്ങൾക്ക് 28% ടാക്സ് നിന്നും 40% ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ റോയൽ എൻഫീൽഡ് ലൈനപ്പിൽ അത്തരത്തിലുള്ള ഒരുപാട് മോഡൽസും വരുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് ഏകദേശം 25,000 മുതൽ 35,000 വരെ വില വർദ്ധിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ടാക്സ് കൂടിയ ഒരു ആദ്യത്തെ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Scram 440, Guerrilla 450, Himalayan 450 ഈ വാഹനങ്ങൾക്കാണ് അത്യാവശ്യം നല്ല രീതിയിൽ വില വർദ്ധിച്ച് 25,000 രൂപ വരെ വില വർദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാം. ഗൊറില്ല 450 ആണ് നമ്മളിപ്പോൾ ആദ്യം കാണുന്നത്. ഇത് ഏകദേശം നമുക്ക് ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ ഒരു 3,31,000 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് 3,51,064 രൂപയാണ് ഇതിന് വരുന്നത്. ഒരു അഗ്രസീവായിട്ട് റൈഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ പരിഗണിക്കാവുന്ന ഒരു മോഡലാണ് ഗൊറില്ല 450. അതിനനുസരിച്ചുള്ള പെർഫോമൻസും ഹാൻഡ്ലിങ്ങും എല്ലാം തരുന്നൊരു മോഡലാണ് എന്ന് പറയാം. ഇനി സ്ക്രാം 440 ആണെന്നുണ്ടെങ്കിൽ 2,80,300 രൂപയിൽ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുക ഹിമാലയൻ്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കും. ഹിമാലയൻ നമുക്ക് പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൈസ് കൂടിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് 4 ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. 3,96,848 രൂപയിലാണ് വില ആരംഭിക്കുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് 4,08,619 രൂപയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹിമാലയന് ഇറങ്ങിയതിന് ശേഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ കമ്പനി വില കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു ടാക്സ് കൂടിയതുകൊണ്ട് വില കൂടി എന്ന് വേണമെങ്കിൽ പറയാം. കമ്പനി ഇതുവരെ വില കൂട്ടിയിട്ടില്ല എന്നുള്ളത് കാരണം വെച്ചാൽ അത്രയധികം ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മോഡലായതുകൊണ്ട് തന്നെ കമ്പനി അതനുസരിച്ച് പ്രൈസ് ചെയ്ത് നിർത്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്നും പോയി എന്ന് പറയാം. തൊട്ടടുത്തിരിക്കുന്നത് സൂപ്പർ മീറ്റർ 650 ആണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ? റോയൽ എൻഫീൽഡ് ലൈനപ്പിൽ നിലവിൽ വാങ്ങാവുന്നതിൽ ഏറ്റവും വില കൂടിയ ഒരു വാഹനം, ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡലാണ് സൂപ്പർ മീറ്റർ 650 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5.5 ലക്ഷം രൂപയോളം ഓൺ റോഡ് പ്രൈസ് ഇതിൻ്റെ ടോപ്പ് എൻഡിന് വരും എന്നുള്ളതാണ്. ഒരു ക്രൂസ് ചെയ്യാൻ വേറെ ലെവലാണ്. ട്വിൻ സിലിണ്ടർ എഞ്ചിൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ക്ലാസിക് 650 ആണ്. നമുക്ക് 650 cc വാഹനം വേണം, പക്ഷേ ഒരു ബുള്ളറ്റിൻ്റേതായിട്ടുള്ള ഒരു ഫീലിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമായിരിക്കണം. ഒരു ക്ലാസിക്കിൻ്റെ ഒക്കെ ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്റർസെപ്റ്ററും കോണ്ടിനെന്റൽ GTയും സൂപ്പർ മീറ്റിയർ അങ്ങനത്തെയൊക്കെയാണ് 650 സിസിയിൽ. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടാണ് ക്ലാസിക് 650 എന്നുള്ളൊരു മോഡൽ കൂടി വന്നിട്ടുള്ളത്. നമുക്ക് ഇത് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4,59,000 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് 4,76,000 രൂപ വരെ നമ്മുടെ ക്ലാസിക് 650ക്കും വില വരുന്നുണ്ട്. ഇനി നമ്മുടെ 650 ലൈനപ്പിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു 650 സിസി വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള ആദ്യത്തെ ചോയ്സ് എന്ന് പറഞ്ഞാൽ ഇന്റർസെപ്റ്റർ 650 ആണ്. ഏകദേശം 4,23,000 രൂപയിൽ അതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ നമുക്കിവിടെ ഇല്ല, ഇത് ലാസ്റ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ കോണ്ടിനെന്റൽ GT, ഇതൊക്കെ നമ്മുടെ പഴയ മോഡൽസ് ആണ്. ഇതൊരു അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. എന്തായാലും 4,23,000-ത്തിലാണ് ഇപ്പോൾ ഒരു 650 സിസി വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വില കൂടിയ വാഹനങ്ങളുടെയൊക്കെ പ്രൈസ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ വേരിയൻറ്റിനും പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ തൃശ്ശൂരിലുള്ളവരാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂരുള്ള നമ്മുടെ ഹെറിറ്റേജ് ഷോറൂമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താലും മതി. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഔട്ട്ലെറ്റ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തൃശ്ശൂരിലുള്ളവരാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് കാര്യങ്ങളാണെങ്കിലും ഓരോ വേരിയൻറ്റിൻ്റെ പ്രൈസ് ആണെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും നിങ്ങളുടെ അടുത്ത് തന്നെ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.